അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്പെഷ്യൽ സ്കൂൾ കലോത്സവം malappuram നവംബർ ആറ് മുതൽ എട്ട് വരെ. സ്പെഷ്യൽ സ്കൂൾ കലോത്സവം ഇത്തവണ malappuramത്താണെന്നും നവംബർ ആറ് മുതൽ എട്ട് വരെയാണ് സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നടക്കുന്നതെന്നും മന്ത്രി വി ശിവൻകുട്ടി. kerala ത്തിലെ T T I P P T T I വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കലാപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി T T I P P T T I കലോത്സവം വർഷം തോറും നടത്തി വരുന്നുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. രണ്ടായിരത്തി ഏഴ് വരെ കലോത്സവത്തിന്റെ കൂടെയായിരുന്നു T T I P P T T I കലോത്സവവും നടന്നിരുന്നത്. എന്നാൽ രണ്ടായിരത്തി എട്ട് ഒൻപത് അധ്യയന വർഷം മുതൽ ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് നടത്തി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ ഇരുപത്തി ഒൻപതാമത് സംസ്ഥാന T T I P P T T I കലോത്സവം വയനാട് ജില്ലയിൽ വെച്ച് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നടക്കുകയാണ്. പ്രസ്തുത കലോത്സവത്തിൽ ഏകദേശം അറുന്നൂറോളം മത്സരാർത്ഥികൾ പങ്കെടുക്കാറുണ്ട്. ഈ വർഷത്തെ സംസ്ഥാന T T I P P T T I കലോത്സവം പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാവിലെ എട്ട് മുപ്പതിന് വയനാട് ഡയറ്റിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പതാക ഉയർത്തുന്നതോടെ ആരംഭിക്കും. നാല് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. വൈകുന്നേരം അഞ്ചു മണിക്ക് സുൽത്താൻ ബത്തേരി അധ്യാപക ഭവൻ ഓഡിറ്റോറിയത്തിൽ സമാപന സമ്മേളനം നടക്കുന്നതാണ്. സമാപന സമ്മേളനത്തിൽ സമൂഹത്തിലെ വിവിധ മേഖലയിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുക്കുന്നതാണ്. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.